Thamarassery Churam കണ്ടുപിടിച്ചതിന് പിന്നിലുള്ള ഒരു കൊടും ചതിയുടെ ചരിത്രമുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? 17-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ അടക്കി ജീവിച്ചിരുന്ന ബ്രിട്ടീഷുകാർ, അല്ലെ അത് വേണ്ട, സായിപ്പന്മാർ നമ്മുടെ നാട് കട്ടുമുടിച്ചുകൊണ്ടിരുന്ന കാലം. അവർക്ക് ഈ വയനാടൻ മലനിരകളിൽ നിറഞ്ഞു നിന്നിരുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ കൊള്ളയടിക്കണം. പിന്നെ അതുവഴി മല കടന്ന് മൈസൂരെത്തി ടിപ്പു സുൽത്താനെ കീഴ്പ്പെടുത്തണം. ഇതായിരുന്നു അവരുടെ ഒരു പദ്ധതി. എന്നാൽ ഈ കോഴിക്കോട് നിന്നും 3 മലകൾ കടന്ന് മൈസൂരിലേക്ക് എത്താനുള്ള പണികൾ പലതും നോക്കിയിട്ട് ഒരു വഴി കണ്ടുപിടിക്കാൻ അവർക്കായില്ല. അവസാനം ബ്രിട്ടീഷുകാർ അടിവാരത്തുള്ള ചില നാട്ടുകാരുടെ സഹായം തേടിയെത്തി. നാട്ടുകാരെന്ന് വെച്ചാൽ നാട്ടിലെ പ്രമുഖന്മാരായ കുറേ ആൾക്കാരാണ്. പക്ഷേ കാടിനെക്കുറിച്ച് അവർക്കൊരു ധാരണ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് ബ്രിട്ടീഷുകാരെ സഹായിക്കാനില്ല. അപ്പോഴാണ് നാട്ടിലെ ചിലർ പണിയർ എന്ന ഗോത്രവിഭാഗത്തിൽപ്പെട്ട നേതാവായിരുന്ന karinthandan എന്ന യുവാവിൻ്റെ കാര്യം ബ്രിട്ടീഷുകാരോട് പറയുന്നത്. കാടിനോട് ഇഴുകി ജീവിച്ച ഈ karinthandan അസാധാരണ മേക്കരുത്തും അതുപോലെ തന്നെ എന്താ പറയുക, അതുപോലെ വയനാടിൻ്റെ മലകളുടെ മുക്കും മൂലയും ഒക്കെ കാണാപ്പാടമായിരുന്നു. അങ്ങനെ നാട്ടുപ്രമുഖരും ബ്രിട്ടീഷുകാരും പറഞ്ഞനുസരിച്ച് ആവശ്യപ്പെട്ടനുസരിച്ച് karinthandan അവരെ സഹായിക്കാമെന്നേറ്റു. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ചുരുങ്ങിയ സമയം കൊണ്ട് കാട്ടിലൂടെ മലമടക്കുകൾ കാണിച്ചു കൊടുത്ത് പാത നിർമ്മിക്കാനുള്ള വഴി karinthandan ബ്രിട്ടീഷുകാർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഏറ്റവും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ മലയോര പാത വെട്ടാനുള്ള രൂപരേഖ ബ്രിട്ടീഷുകാർക്ക് കരിന്തണ്ടൻ്റെ സഹായത്തോടെ തയ്യാറാക്കാൻ കഴിഞ്ഞു. പക്ഷേ ബ്രിട്ടീഷുകാരും നാട്ടുമുഖരും പഠിച്ച പണി 18 നോക്കിയിട്ടും വഴി കണ്ടുപിടിക്കാൻ പരാജയപ്പെട്ടിടത്ത് ഒരു ആദിവാസി യുവാവ് നിസ്സാരമായി അത് ചെയ്തു കൊടുത്ത് ബ്രിട്ടീഷ് എഞ്ചിനീയർമാരെ നാട്ടിലെ ഈ പ്രമുഖന്മാരെയൊക്കെ ചൊടിപ്പിച്ചു. ഇത് ഭാവി ലോകം അറിഞ്ഞാൽ നമുക്ക് ഭയങ്കര കുറച്ചിലാവുന്ന അവർ കരുതി. കാരണം സുപ്പീരിയോറിറ്റി കോംപ്ലക്സ്. അത് മാത്രമല്ല, തങ്ങളുടെ ശത്രുക്കൾക്കും karinthandan ഈ വഴി പറഞ്ഞു കൊടുത്താൽ അത് ഭാവി ദോഷം ചെയ്തേക്കുമെന്ന് പറഞ്ഞു അവർ ഭയന്നു. അങ്ങനെ രഹസ്യമായി അവർ കരിന്തണ്ടനെ ഇല്ലാതാക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഈ കാരിരുമ്പിൻ്റെ കരുത്തും അസാമാന്യ മെയ്വഴക്കവും വേഗതയുള്ള കരിന്തണ്ടനോട് ഏറ്റുമുട്ടി ജയിക്കാനുള്ള ധൈര്യം ആർക്കുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചതിയിലൂടെ വെടിവെച്ച് കരിന്തണ്ടനെ കൊലപ്പെടുത്താൻ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. അങ്ങനെ അടിവാരത്ത് പോകുന്ന വഴി ഒരു ചോലയിൽ ഈ karinthandan കുളിക്കാൻ ഇറങ്ങി. അപ്പം കുളിക്കാൻ ഇറങ്ങിയ സമയത്ത് ഈ karinthandan കാലങ്ങളായി കൈമാറി വന്ന ഗോത്ര അധികാരത്തിൻ്റെ ഒരു സൂചനയായിട്ട് വളയുണ്ട് ഇദ്ദേഹത്തിന് വലത് കയ്യിൽ. ആ വള ബ്രിട്ടീഷുകാർ പറഞ്ഞനുസരിച്ച് നാട്ടിലെ നാട്ടുപ്രമാണി ഒരാൾ മോഷ്ടിച്ചു. ഈ കുളി കഴിഞ്ഞു വന്ന karinthandan തൻ്റെ ഈ ആചാര വള കാണാതായതുകൊണ്ട് മാനസികമായി തളർന്നു പോകുന്നു. തലമുറകളായി കൈമാറി വന്ന വളയാണ്. ഈ ആചാരവള ഇല്ലാതെ തൻ്റെ സമുദായത്തിലേക്ക് എങ്ങനെ പോകും എന്നൊക്കെ ഓർത്ത് അദ്ദേഹത്തിന് ഭയങ്കരമായ ഒരു മാനസിക പ്രശ്നം ഉണ്ടാകുന്നു. വളയ്ക്കായിട്ടുള്ള തിരച്ചിൽ ആരംഭിക്കുന്നു. അവസാനം രാത്രിയായിട്ടും ഈ വള കിട്ടുന്നില്ല. ഈ ആത്മധൈര്യമൊക്കെ ചോർന്ന് നഷ്ടപ്പെടുന്ന കരിന്തണ്ടനെ ഈ ചതിയൻ സായിപ്പന്മാരെ ഇരുട്ടിൻ്റെ മറവിൽ വെടിവെച്ച് കൊന്നു കളഞ്ഞു. എന്നിട്ട് ഈ മൃതശരീരം നാട്ടിൽ കൊണ്ടുപോയിട്ട് വന്യജീവികളുടെ ആക്രമണത്താലാണ് karinthandan കൊല്ലപ്പെട്ടതെന്ന് സായിപ്പന്മാരും പ്രമാണിമാരും നാട് മുഴുവൻ പറഞ്ഞു വരുത്തി. പതിയെ പക്ഷേ ഈ നാട്ടുകാരായ കുറേ തൊഴിലാളികൾ കൂടെ ഉള്ളതുകൊണ്ട് അവരിൽ നിന്നും എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് നാട്ടുകാർ കാര്യം മനസ്സിലാക്കി. പക്ഷേ ഈ നേതാവ് നഷ്ടപ്പെട്ടുകൊണ്ട് പണിയ സമുദായം ഒന്നും മിണ്ടാനാവാതെ പേടിച്ച് അവരുടെ ഊരുകളിൽ ഒതുങ്ങിക്കഴിഞ്ഞു. ദുരാചാരവും ജാതി വ്യവസ്ഥയൊക്കെ അങ്ങ് ഒത്തിരി കത്തി നിന്ന കാലമായതുകൊണ്ട് പ്രതികരിക്കാൻ നാട്ടുകാരും ഭയപ്പെട്ടു. അങ്ങനെ karinthandan കാണിച്ചു കൊടുത്ത വഴിയിലൂടെ സായിപ്പന്മാർ thamarassery churam പണി കഴിപ്പിച്ചു. പക്ഷേ അതിനുശേഷം ചുരത്തിൽ പതിയെ മണ്ണിടിച്ചിലും വാഹനാപകടങ്ങളും മലയിടിച്ചിലും ഒക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. അത് പതിവായപ്പം അന്നത്തെ പ്രമാണിമാരും ബ്രിട്ടീഷുകാരും ചേർന്ന് ഒരു ജ്യോത്സ്യനെ കാണുകയുണ്ട്. അതായത് 17-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിലെ പ്രമാണിമാരുടെ കൂടെ ചേർന്ന് ജ്യോത്സ്യനെ കാണുകയാണ്. അപ്പോൾ ജ്യോത്സ്യനെ കണ്ടൊരു പ്രശ്നം വെക്കുന്നു. അപ്പോൾ അദ്ദേഹം കണ്ടുപിടിക്കുന്ന ഒരു കാരണം പറഞ്ഞിരിക്കുന്നത്, അതായത് ചതിയുടെ കൊല ചെയ്യപ്പെട്ട ഒരു ഗോത്ര നേതാവിൻ്റെ ആത്മാവ് ഗതി കിട്ടാതെ അലയുന്നു. അതിനെ പിടിച്ച് നമ്മൾ ആവാഹിച്ച് എവിടെയെങ്കിലും തളച്ചാൽ മാത്രമേ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാകുമെന്ന് ജ്യോത്സ്യം പറഞ്ഞു. അങ്ങനെ ഇത് ഇവർ പറഞ്ഞ ജ്യോത്സ്യം പറഞ്ഞ പ്രകാരം അവർ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ആവാഹിക്കാനുള്ള ക്രിയകൾ ചെയ്യുന്നു. ആവാഹിച്ച് വലിയൊരു ചങ്ങലയിൽ ബന്ധിപ്പിച്ച് ഒരു മരത്തിൽ ചേർത്ത് ബന്ധിച്ചു എന്ന് പറയുന്നു. വിചിത്രമായൊരു കാര്യം, ഇന്ന് വയനാട് ലക്കിടിയിലുള്ള ആ ഒരു ചങ്ങലമരം മാത്രമാണ് karinthandan എന്ന ഗോത്ര നേതാവിൻ്റെ കഥകൾ ബാക്കി വയ്ക്കുന്ന ഒരേ ഒരു സ്മാരകം. പക്ഷേ ഇന്നും പണിയരുടെ പഴയ പാട്ടുകളിൽ തോളിൽ പട്ടും കയ്യിൽ ആചാര വളയം അണിഞ്ഞ് ഗോത്ര നേതാവും കാടിൻ്റെ ദൈവമൊക്കെയായി karinthandan ഒരു എഴുതപ്പെടാത്ത ചരിത്രമായി ജീവിക്കുന്നു.